BodyGurads ആണ്. ഒരുപാട് സെലിബ്രിറ്റീസുകൾക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട് വന്നിട്ടുള്ള ആരാ?
ബുദ്ധിമുട്ട് ഒരാളല്ല, ഞങ്ങൾക്ക് ഫസ്റ്റ് വേടനെയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അതെ, ടു കെ കിഡ്സ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി വൈബാണ് അവരുടെ.
ആ, കൂടുതൽ ടു കെ കിഡ്സ് അല്ലേ?
പാലക്കാട് ഇളക്കി മറിച്ചത് വേറെ.
വേടൻ.
ഇപ്പൊ ഈ ഇടയിൽ തരംഗമായി നിൽക്കുന്ന ഒന്ന് അനാൻഷ, ഇപ്പൊ ഈ തൊപ്പി.
അത് നിങ്ങളുടെ ഏ
നമ്മളാണ് രണ്ടുപേർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇപ്പൊ ഈ അടുത്ത് ചെർപ്പശ്ശേരിയിൽ അനാൻഷ വന്നിട്ട് ആ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത ക്രൗഡായിരുന്നു. ഇതാ ഇപ്പൊ അതേപോലെ തന്നെ തൊപ്പിന്റെ മണ്ണാർക്കാട് ഒരു രക്ഷയില്ലാത്ത ക്രൗഡാണ്.
ഭയങ്കര ക്രൗഡ്.
പക്ഷെ ആ ക്രൗഡിനൊന്നും നിങ്ങൾക്ക്
ഏയ് അതൊന്നും വിഷയം, നമ്മൾ നല്ല വൃത്തിയായിട്ട് ജോലി ചെയ്ത് കൊടുക്കുക, നമ്മൾ പൈസ പിടിക്കുക, പോയിട്ടിരിക്കുക.
ഏ ആരും ഉപദ്രവിക്കുക അങ്ങനെ കാര്യങ്ങളൊന്നും അങ്ങനെ
ഇതാ ആ അങ്ങനത്തെ പരിപാടി നമ്മളില്ല.
ഉപദ്രവിക്കലല്ല നമ്മുടെ ജോലി.
നമ്മളെ ഉപദ്രവിക്കലൊന്നുമല്ല ജോലി.
ആ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്.
ഈ ബൗൺസർ പറയുമ്പോ എല്ലാവരും ഒരു തെറ്റിദ്ധാരണ, എല്ലാവരും ഇടിച്ചിടുകയാണ് അല്ലേ?
കാരണം പുള്ളിനെ പോകാൻ പറഞ്ഞ പേടിയാവും.
ആ
കെ ജി എഫിലെ മറ്റേ വില്ലന്മാരും
ആ
അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈ ബൗൺസർമാരനെ.
ഏ
അവരെ ഈ പരിപാടി ഭംഗിയാക്കാൻ വേണ്ടി വരുന്ന, അവർ പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടി ആൾക്കാരാണ്,
നമ്മളെ സെലിബ്രിറ്റീസിനെ പ്രൊട്ടക്ഷൻ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജോലി.
അല്ലാണ്ട് നമ്മൾ ആരും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ടീമുകളൊന്നുമല്ല.
ആരെ ഉപദ്രവിക്കാനോ അടിക്കാനോ കൊല്ലാനോ വന്നതല്ല.
അതൊരു തെറ്റിദ്ധാരണയുണ്ട് ഈ സമൂഹത്തിൽ, ആ ഒരു സമൂഹത്തിൽ ആ ബൗൺസേഴ്സ് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല.
കേരളത്തിലെ ബൗൺസേഴ്സ് ബ്ലാക്കും ബ്ലാക്ക് ഇട്ട് വരും.
അവൻ്റെ കയ്യിൽ ചൊറിയാണ്ടിരുന്ന അവർ വൃത്തിക്കായി പരിപാടി ഭംഗിയാക്കി.
അപ്പൊ നിങ്ങൾ എങ്ങനെ ട്രെയിനിങ് ഇത് നിങ്ങളെല്ലാം?
ഇനി നമ്മളെല്ലാവരും
ആ ഇതെല്ലാവരും വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള പിള്ളേർ തന്നെയാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ക്രൗഡിനായിട്ട് പെട്ടെന്ന് ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു എമർജൻസി സംഭവിച്ചവരെ നമുക്കവരെ ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനുള്ള വെൽ ട്രെയിൻഡ് കഴിഞ്ഞിട്ടുള്ള ബൗൺസേഴ്സാണ് നമ്മുടെ
അതെ
ആ അതുവരെ ട്രെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലേ?
കൂടെയുള്ളത്. അപ്പോൾ അതെല്ലാം നമുക്ക് സ്പെഷ്യൽ. പിന്നെ നമ്മുടെ പേരിൽ കേസ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ആറ് മാസം കൂടുമ്പോൾ നമ്മൾ ഇല്ല ഇല്ല
അപ്പൊ നിങ്ങൾ ആരുടെ പേരും എഫ് I R
ഏയ് അങ്ങനത്തെ ഒരു കേസ് കാര്യങ്ങളൊന്നും
ഞങ്ങളെല്ലാ ആറ് മാസം കൂടുമ്പോൾ ഞങ്ങളുടെ ഒരു സംഘടനയ്ക്ക് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷൻ ക്ലിയറൻസ് എടുക്കുന്നുണ്ട്. എസ് ഐ സർട്ടിഫിക്കറ്റ് തരും ഞങ്ങൾക്ക്.
ഓക്കെ.
അങ്ങനെയുള്ള ആൾക്കാരെ മാത്രം നമ്മുടെ ഇതിലേക്ക് ചേർക്കാറുള്ളൂ. പിന്നെ എല്ലാവരുടെയും ഉണ്ടാവും ബൗൺസേഴ്സ് കണ്ട മയക്കുമരുന്നാണ്, കഞ്ചാവാണ്. അത് നമ്മുടെ ഈ ബോഡി ഗാർഡിനെ കണ്ടിട്ട് അതൊന്നുമല്ല.
ഏയ് മുടിയും താടിയിലൊന്നും അല്ല കേട്ടാ, ഈ മുടിയും താടിയിലൊന്നുമില്ല.
ആ ഗുണ്ടകളാണ് ബൗൺസേഴ്സ്
ആ
ഇത് പലരും ഫിലിം പല പടങ്ങളിലും ചെയ്യുന്ന ഓരോ ക്യാരക്ടർ റോളിന് വേണ്ടിയിട്ടാണ് പലരും പല കോലത്തിൽ
അതെ അതെ.
ആ അങ്ങനെ ഈ ജനം കണ്ട മറ്റേ കെ ജി എഫിലൊക്കെ
നിൽക്കുന്നത്. അത് ആ അതെ അതെ, പലരും വില്ലൻ ക്യാരക്ടറായിട്ട് പല പടങ്ങളും വന്നിട്ടുണ്ട്.
നമ്മൾ ഏത് പടത്തിലായിരുന്നു പേര് വന്നത്?
പടത്തിലെ വിളിച്ചിട്ടാണ്.
ആ ഇവരെല്ലാം
പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
പടത്തിലുണ്ട്.
നമ്മളെല്ലാവരും ഉള്ളതാണ്.
നമ്മളിപ്പോ ഒരു പുതിയൊരു പടം ചെയ്തിട്ടുണ്ട്, ചത്താ വച്ചാ കൊണ്ട്. ആ വൈശാഖിന്റെ കൂടെ നമ്മള് ചെറിയൊരു സെറ്റപ്പായിട്ട് പോകുന്നുണ്ട്.
അതിനിപ്പോ ഇറങ്ങാൻ പോകുന്നതാണ്. എല്ലാവരും ഇങ്ങനെ ഒരു ഗുണ്ടാ സെറ്റപ്പ് അല്ലെങ്കിൽ ഒരു ക്രിമിനൽ ലുക്കായിട്ട് നടക്കണം, അതുകൊണ്ടാണ്. അല്ലാതെ ആരെയും കൊല്ലാനോ അതിനു വേണ്ടിയിട്ടൊന്നും അല്ല.
ജീവിതമല്ലേ ബ്രോ, ആരെയും പറ്റിക്കാണ്ടും പറ്റിക്കാണ്ടും നല്ല നിലയ്ക്ക്
അത് ക്രിമിനൽ ലുക്കിൽ
ആ
മുന്നോട്ട് പോകുന്ന നമ്മുടെ ആഗ്രഹിക്കുന്നത്.
നടക്കണമെന്നുള്ളോ, ക്രിമിനൽസ് അല്ല.
അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഒരിക്കലും ഒരാളെ ഉപദ്രവിക്കാനല്ല ഈ താടിയും മുടിയും വളർത്തിക്കൊണ്ട് നടക്കണത്.
ആ
പക്ഷെ ഇങ്ങനെ തൊപ്പി വേടറിങ് വരുമ്പോ ചെറിയ കുട്ടികൾ
തൊപ്പി വന്നപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ തൊപ്പിയാ പോയത്. ഉള്ള കാര്യം പറയാലോ, കിളി പോയി എന്ന് പറയാം. അമ്മാതിരി ക്രൗഡായിരുന്നു, നല്ല ക്രൗഡാണ്
നല്ല ക്രൗഡായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ആള് നല്ല സഹകരണം ഉണ്ടായിരുന്നു. അവന്റെ ഫാൻസ് അല്ലേ, പിന്നെ എല്ലാവർക്കും ഫാൻസ് ആണല്ലോ കേട്ടോ.
തൊപ്പിയില്ല. അയാൾ ചിന്തിച്ചിട്ടുണ്ട് ഇത്ര ഫാൻസ് പുള്ളി ഇങ്ങനെ കാരണം
ആ നമ്മള് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കോഴിക്കോട് അടുത്ത് നടന്ന പരിപാടി ക്രൗഡ് കണ്ട പ്രതീക്ഷിച്ചതാ നമ്മള്. എന്നിട്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് തന്നെ വന്നാ.
ആ അങ്ങ് ഇത്ര ക്രൗഡ് വരുന്നുള്ളേ.
ആ ഇത്ര ക്രൗഡ് പ്രതീക്ഷിച്ചതാ.
അത്ര. പിന്നെ ഇന്ന തൊപ്പിയുടെ ഫസ്റ്റത്തെ ഒരു പ്രോഗ്രാം പാലക്കാട് ഇതുവരെ പുള്ളിക്കാരൻ വന്നിട്ടില്ല.
ആ
ഇതൊരു ഫസ്റ്റ് ഡേ ആണ്, ഫസ്റ്റ് ആദ്യത്തെ തവണ ഇവിടെ വരുന്നത് നമ്മുടെ
നമ്മൾ ഇതിലും ഇതിലും
ഓ തൊപ്പിയുടെ
തൊപ്പി വരുന്നത്.
വലിയ ക്രൗഡ് ഞങ്ങൾ ആറാള് മാനേജ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വേടൻ, മിസ്റ്റർ വേടന്റെ പരിപാടി പാലക്കാട്.
ചെയ്തിട്ടുണ്ട് വേടന്റെ പാലക്കാട്.
പാലക്കാട് വന്ന പോലെ. ഓ ആ വിവാദ ഇതൊക്കെ ഇത്.
ആ പാലക്കാട്.
ആ അതെ അതെ,
ആ അതെ അതെ അതെ.
ആ അപ്പൊ ഈ വരുന്ന പിള്ളേരുകളാണ്.
പാല
അപ്പൊ അവർക്ക് ദേഹോപദ്രവം ഏൽക്കാണ്ട് നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്നത്
പിന്നെ തീർച്ചയായിട്ടും. അതാ ഇനിയിപ്പോ എല്ലാ
നമ്മൾ ഇതുവരെ ആരെയും പ്രൊട്ടക്ട് ചെയ്യാൻ പോയിട്ട് തല്ലാനടിക്കാനൊന്നും പോയിട്ടില്ല. തല്ലായിപ്പോ നമ്മൾ ഇടയിൽ കയറിയിട്ട് നിന്ന് സോൾവ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് വരെ കിട്ടാറുണ്ട്, അതൊന്നും നമ്മൾ പുറത്തു പറഞ്ഞിട്ടില്ല.
ആ അല്ലാണ്ട് പിള്ളേർ എടുത്തെറിയൊന്നുമില്ല.
ഏ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ തോന്നലാ.
ആ ആ
നമ്മൾ വരുന്ന ആളുടെ ഇത്രയും വലിയൊരു സെലിബ്രിറ്റി വരുമ്പോൾ നമ്മൾ പ്രൊട്ടക്ഷൻ ചെയ്യുന്ന നമ്മുടെ ഒരു ഉത്തരവാദിത്തം.
ആ ഓക്കെ ഓക്കെ.
അതിനാണ് നമ്മളെ വിളിക്കണത്. നമ്മൾ വെറുതെ കൈ കെട്ടി നോക്കി നിൽക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യമില്ലല്ലോ, അവർക്ക് തന്നെ ചെയ്യലോ. അപ്പൊ നമ്മൾ വരുന്ന ഡ്യൂട്ടി വൃത്തിയായി ചെയ്യും, പൈസ മേടിക്കും, പോയിട്ടായിരിക്കും.
അപ്പൊ ബൗൺസേഴ്സ് ഗുണ്ടകളല്ല.
ഇതാണ്. ഏ ഒരിക്കലല്ല.
അല്ല, ഒരിക്കലും അല്ല.
അല്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അത് മാറ്റും കേട്ടോ.
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ സമൂഹത്തിലുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതാണ്. അതിൽ ഈ ജിമ്മന്മാരെ കാണുമ്പോൾ പേടിക്കല്, ഒരു ജാതി റോങ്ങൊന്നും അതെന്താ ആവശ്യമില്ല. അതൊക്കെ പാവ മനുഷ്യന്മാരാണ്.
കാണുന്ന ലുക്കും ഇതൊക്കെ ഉള്ളല്ലോ മുടി.
ഏയ് അത്രേ ഉള്ളൂ, ഇതിലൊന്നും വേറെ ഇഷ്യൂ ഒന്നുമില്ല ബ്രോ.
ഉള്ളിൽ ഞങ്ങളുടെ ഉള്ളിലെ ശുദ്ധ മനസ്സുകാരാണ്, ആരും ഒന്നിനും ഒരു ഉപദ്രവത്തിനും പോകാത്ത ടീമുകളാണ്.
ഓക്കെ.
ഓക്കെ കേട്ടോ.